ആര് പറഞ്ഞു, ആർക്ക് സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു തുടങ്ങി ഒന്നുമില്ലാതെ ക്രൈംബ്രാഞ്ച് പറഞ്ഞു എന്ന മട്ടിൽ പറയുന്ന ആധികാരികമല്ലാത്ത ചില കഥകൾ, ആ തന്തയില്ലാ കഥകൾക്ക് പുറകെ ഓടുന്ന മാധ്യമങ്ങൾ, അത് ആഘോഷിക്കുന്ന മാധ്യമങ്ങൾ, ഇതാണ് നമ്മൾ കാണുന്നത്.
ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഈ രാഹുൽ എന്താണ് ഒന്നിനും ഒരു മറുപടി പറയാതെ? നമ്മളെ പ- പഴയ രാഹുൽ അങ്ങനെയല്ലല്ലോ, പൊട്ടിത്തെറിക്കുന്ന രാഹുലല്ലേ? രാഹുൽ ഇപ്പൊ എന്താ, രാഹുലിന് എന്താ പറ്റിയത്? രാഹുലിന് എന്താ പറ്റിപ്പോയത്? ഒന്നും മനസ്സിലാവണില്ല. രാഹുൽ ഇങ്ങനെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരാളല്ല രാഹുൽ. ഈ രാഹുലിനല്ലല്ലോ ഞമ്മക്ക് വേണ്ടത്. ഞമ്മക്ക് വേണ്ടത് നമ്മളെ പഴയ രാഹുൽ, രാഹുൽ rahul mamkootathil നിന്നല്ലേ?
ഒരു ഈ Ramesh Chennithala and V D Satheesan, ഇവർ രണ്ടുപേരെ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ ഈ പാർട്ടി ഗുണം പിടിക്കത്തുള്ളൂ.
കുടുംബ നമ്മക്കൊക്കെ അറിയാം ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്യൂല എന്നുള്ളത്. ആ പി സി ഒക്കെ പറഞ്ഞത് എന്തായിരുന്നു?
rahul mamkootathil വേട്ട ശക്തമാവുകയാണ് ഒരു വശത്ത്. ഇന്ന് രാവിലെ അതിൻ്റെ ഭാഗമായി ഒരു പുതിയ കഥ മാധ്യമങ്ങളിലൂടെ ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ച് പ്രസിദ്ധീകരിക്കപ്പെട്ടു. rahul mamkootathil മറ്റൊരു യുവതിയെ കൂടി ഗർഭിണിയാക്കിയെന്നും മുമ്പ് ഗർഭിണിയാക്കിയ യുവതിയുടെ സഹായത്തോടെ ഈ ഗർഭം ബംഗളൂരുവിൽ വെച്ച് അലസിപ്പിച്ചുവെന്നും രാഹുൽ ഒരു പെണ്ണുപിടിയനാണ്, പെർവേർട്ടാണ് എന്ന് ഇതോടുകൂടി മനസ്സിലായില്ലേ എന്ന് പരോക്ഷമായി ചോദിക്കുകയും ഒക്കെ ചെയ്യുന്ന വിധത്തിലാണ് മാധ്യമങ്ങൾ അരങ്ങ് തകർക്കുന്നത്. ഒരു വശത്ത് ഈ കേസ് എങ്ങും എത്തില്ല എന്ന കൃത്യമായ ബോധ്യം മാധ്യമങ്ങൾക്കുണ്ട്. അതവരുടെ വാർത്തയ്ക്കുള്ളിൽ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും അവർ പറയുന്നുണ്ട്. പക്ഷേ രാഹുലിനെ കടന്നാക്രമിക്കുമ്പോൾ കിട്ടുന്ന ഇത്തരം കഥകൾ, തന്തയില്ലാ കഥകൾ, ആര് പറഞ്ഞു, ആർക്ക് സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു തുടങ്ങി ഒന്നുമില്ലാതെ ക്രൈംബ്രാഞ്ച് പറഞ്ഞു എന്ന മട്ടിൽ പറയുന്ന ആധികാരികമല്ലാത്ത ചില കഥകൾ, ആ തന്തയില്ലാ കഥകൾക്ക് പുറകെ ഓടുന്ന മാധ്യമങ്ങൾ, അത് ആഘോഷിക്കുന്ന മാധ്യമങ്ങൾ, ഇതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ വളഞ്ഞിട്ടാക്രമിക്കുന്ന ഈ മാധ്യമങ്ങളുടെ ശൈലി രൂക്ഷമാകും തോറും രാഹുലിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫോണിലേക്ക് ഒരു ദിവസം കുറഞ്ഞത് നൂറ് ഫോൺ കോളുകളെങ്കിലും rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി വരും. പല കോളുകളും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് അയക്കുന്നവർക്ക് ഞാൻ മറുപടി നൽകാറുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ കൂടുതൽ കഥകൾ പുറത്തുവിട്ട് പൊതുസമൂഹത്തിൽ നാറ്റിച്ച് അയാളുടെ പൊതുജീവിതം തന്നെ ഇല്ലാതാക്കാനുള്ള രൂക്ഷമായ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് വ്യക്തിപരമായി ഞാൻ വിലയിരുത്തുന്നത്. പക്ഷെ അതിനിടയിലും ഒരുപാട് ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ പിന്തുണയുമായി രംഗത്ത് വരുന്നുണ്ട്. എൻ്റെ പ്രേക്ഷകർ എനിക്ക് അയച്ചു തന്ന് നമ്മുടെ ചാനലിലൂടെ ലോകത്തെ മുഴുവൻ കേൾപ്പിക്കണം എന്ന് പറഞ്ഞ രണ്ട് ഓഡിയോ ക്ലിപ്പുകൾ ഇന്ന് ഞാൻ പ്രസിദ്ധീകരിക്കുകയാണ്. അതിൽ കോൺഗ്രസ് നേതാക്കളുടെ നിലപാടിനെ രൂക്ഷമായി കടന്നാക്രമിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിശബ്ദത അവസാനിപ്പിക്കണം എന്ന് ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട്. ഇത് മുഴുവനായി പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കേൾക്കണം. ഇതിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം വോയിസായും വീഡിയോ ആയും നമുക്ക് അയച്ചു തരാം. അതും നമ്മൾ സംപ്രേഷണം ചെയ്യും. കാരണം പൊതുജനങ്ങൾ ഈ വിഷയത്തിൽ എന്ത് നിലപാട് പറയുന്നു എന്നുള്ളത് ഈ വിഷയത്തിൻ്റെ ഭാവി നിർണായകമാണ്. ജനങ്ങളെ പേടിച്ചുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ആദ്യം തുടങ്ങിയ രീതിയിലുള്ള രൂക്ഷമായ ചർച്ചകൾ ഇപ്പോൾ പതിയെ പതിയെ മയപ്പെടുത്തിക്കൊണ്ടുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗവും കേൾക്കണമെന്ന വാദത്തിനെ അംഗീകരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കാതെ തുടരുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ, ഓൺലൈൻ സ്പേസിൽ പ്രേക്ഷകർ നൽകുന്ന ശക്തമായ പിന്തുണ കണ്ട് എതിരാളികൾ ഭയന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പരമാവധി നിങ്ങൾക്ക് കഴിയാവുന്ന വിധത്തിൽ ഓഡിയോകളും വീഡിയോകളുമൊക്കെ നമുക്ക് അയച്ചു തരിക. നമ്മളത് സംപ്രേഷണം ചെയ്യും. ജനങ്ങൾ വിലയിരുത്തട്ടെ, കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തട്ടെ, രാഷ്ട്രീയ എതിരാളികൾ വിലയിരുത്തട്ടെ, മാധ്യമങ്ങൾ, ഈ മുഖ്യധാര എന്ന് പറയുന്ന മാധ്യമങ്ങൾ വിലയിരുത്തട്ടെ. ഇതൊക്കെ കണ്ടിട്ട് അവർക്കും ഒരു മാറ്റമുണ്ടാകുമെങ്കിൽ നല്ലതാണ്. എന്തായാലും എൻ്റെ രണ്ട് പ്രേക്ഷകർ നടത്തിയ അഭിപ്രായ പ്രകടനങ്ങൾ നിങ്ങൾ മുഴുവനായി കേൾക്കുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങളെ ചാനൽ സ്ഥിരമായിട്ട് ഞാൻ കാണലുണ്ട്. രാഹുലിനെ പറ്റി ചെയ്യുന്ന വീഡിയോ ഒക്കെ വളരെ നന്നാവുന്നുണ്ട്. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഈ രാഹുൽ എന്താണ് ഒന്നിനും ഒരു മറുപടി പറയാതെ? നമ്മളെ പഴയ രാഹുൽ അങ്ങനെയല്ലല്ലോ, പൊട്ടിത്തെറിക്കുന്ന രാഹുലല്ലേ? രാഹുൽ ഇപ്പൊ എന്താ, രാഹുലിന് എന്താ പറ്റിയത്? രാഹുലിന് എന്താ പറ്റിപ്പോയത്? ഒന്നും മനസ്സിലാവണേ ഇല്ല. രാഹുൽ ഇങ്ങനെ പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരാളല്ല രാഹുൽ. ഈ രാഹുലിനല്ലല്ലോ ഞമ്മക്ക് വേണ്ടത്. ഞമ്മക്ക് വേണ്ടത് നമ്മളെ പഴയ രാഹുൽ, രാഹുൽ rahul mamkootathil നിന്നല്ലേ? ഓൻ തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയല്ലേ? നമ്മളെ പോലത്തെ എൻ്റെ ഒരു അനിയനെ പോലെ ഞാൻ കാണുന്ന, അതായത് ഞാൻ ഓനൊക്കെ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഈ കരുണാകരൻ ആന്റണി, ഉമ്മൻചാണ്ടി, ramesh chennithala, അത് കഴിഞ്ഞിട്ട് വന്ന ഈ vd satheesan, K സുധാകരന്, അത് കഴിഞ്ഞിട്ട് വരാനുള്ള തലമുറയിൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് വരാനുള്ള ഒരാളെ ഓനെ നമ്മുടെ പാർട്ടി തന്നെ, കോൺഗ്രസ് തന്നെ, ഞാൻ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, നമ്മളെ പാർട്ടി തന്നെ ആരൊക്കെ ഭയപ്പെടുന്നുണ്ടോ ഓനെ, രാഹുലിനെ? രാഹുൽ വളർന്നു വരുന്നതിൽ നമ്മളെ പാർട്ടി തന്നെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടോ? എൻ്റെ ഒരു സംശയമാണ് കേട്ടോ, എൻ്റെ ഒരു സംശയമാണ്. കാരണം ഇത്രയും നാല് ഭാഗത്തുനിന്നും വളഞ്ഞിട്ട് രാഹുലിനെ ആക്രമിച്ചിട്ട് ഈ രണ്ടോ മൂന്നോ മുരളിനെ പോലത്തെ മുരളി മുരളീധരനെ പോലത്തെയും നമ്മളെ ഇയാളെ പോലത്തെയും ഒക്കെ ആൾക്കാരാണ് ഓനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓൻ കറക്റ്റായിട്ടൊരു മറുപടിയെങ്കിലും മീഡിയക്കാരോട് പറയുന്നത്. vd satheesan ആദ്യമൊക്കെ ആദ്യമൊക്കെ ഒരുപാട് ഓനെ ഇതാക്കി നിന്നിരുന്നെങ്കിലും പിന്നെ ഈ ഇലക്ഷനൊക്കെ മുൻകൈ മുൻകൂട്ടി കണ്ടിട്ടാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കല്ല, എങ്കിലും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. കോൺഗ്രസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം പോയതൊക്കെ അത് മുന്നിൽ കണ്ടിട്ടാ, ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടാ, ഇലക്ഷനിൽ അത് ബാധിക്കരുതെന്നുള്ള ഒരു കാരണം കൊണ്ടാണല്ലോ. ഇത്രയൊക്കെ ഓൻ ഒരു അതന്നെ തെറ്റായി പോയി എന്നുള്ളൊരു അഭിപ്രായം എന്റെ മനസ്സിലുണ്ട്. ഏത് ഒരു ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഒരു പൈ ചെക്കനെ പിടിച്ചിട്ട് പുറത്താക്കുക, അത്രയും നല്ല കോൺഗ്രസിന് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു നല്ലൊരു കോൺഗ്രസിന്റെ പ്രവർത്തകനെ ഒരു പരാതിയോ ഒരു കാര്യങ്ങളോ വരാതെ ഒരു എന്തൊക്കെ ഇവര് ആ ആ ഏതൊരു സിനിമയിൽ ശങ്കരാടി പറയണ്ടല്ലോ, ഈ മറ്റേ ഇതില് കുറെ ചെക്കന്മാര് നല്ല നല്ല ചെക്കന്മാര് വളർന്നു വരുന്നുണ്ട്, അപ്പോ ഓരെ നമുക്ക് ഓരെ വളർച്ച തടയണം, അതിനൊരു ഏതെങ്കിലും ഒന്നുകിലും ഒരു പെണ്ണ് കേസ് പെടുത്തുക, അത് അതേപോലുള്ള കളിയാണോ അത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മളെ കോൺഗ്രസ്സുകാർക്ക് ഇല്ലേ? എനിക്ക് തോന്നുന്നില്ലേ രാഹുൽ ഒരു പെണ്ണിനെ പള്ളലാക്കുന്നു, ഒരു ഒരു പെണ്ണിനെ നശിപ്പിക്കുന്നു, ഒരു പെണ്ണിന്റെ അടുത്ത് വേണ്ടാത്ത രീതിയിൽ പെരുമാറുന്നു ഒക്കെ. ചിലപ്പോ ഓനെ ഏതോ ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ടുണ്ടാവും. പ്രേമിച്ച പെണ്ണ് പ്രേമത്തിൽ നിന്ന് പിന്മാറിയപ്പോ ഇല്ലാത്തൊരു എനിക്ക് പള്ളയിലുണ്ട് എന്തെങ്കിലും ചെറിയ ചെറിയ രീതിയിൽ എന്തോ ചിലപ്പോ സംഭവിച്ചു പോയിട്ടുണ്ടാവും. ഈ പള്ളയിലായ പെണ്ണും ഇല്ല, ആ പെണ്ണിന് പള്ളയിലുണ്ടോന്നുമില്ല. ആ പെണ്ണ് അങ്ങനെ പറഞ്ഞൊരു വോയിസ് വെച്ചിട്ട് ഈ ചെക്കൻ ഇങ്ങനെ ദ്രോഹിക്കുന്നതിന് കണക്കില്ലേ? എന്താ ഇപ്പൊ ഇതിന്റെ ഒക്കെ ഒരു അർത്ഥം? കേരളം ഈ ഈ പിണറായിന്റെ ഭരണം എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടല്ലോ, ഇത് പിണറായിന്റെ കളിയാണെന്നുള്ളത്, കമ്മ്യൂണിസ്റ്റുകാരെ കളിയാണെന്നുള്ള എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നല്ല. എന്തിന് നമ്മളെ ഉമ്മൻചാണ്ടി ഒന്നും അറിയാത്ത തന്തന്റെ പ്രായമുള്ള ഒരു മനുഷ്യനെ അങ്ങനെ നശിപ്പിച്ച നശിപ്പിച്ചിട്ട് ഇപ്പൊ അവസാനം അയാൾ മരിക്കാൻ നേരത്തല്ല അയാള് ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞത്. ഒക്കെ നശിച്ചില്ലേ കുടുംബ. നമ്മക്കൊക്കെ അറിയാം ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്യൂല എന്നുള്ളത്. ആ പി സി ഒക്കെ പറഞ്ഞത് എന്തായിരുന്നു?
എൻ്റെ പേര് രാജേന്ദ്രനാണ്, കരുനാഗപ്പള്ളിയാണ് സ്ഥലം. ജേർണലിസ്റ്റ് സർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് കാര്യത്തിന് ഈ ഒരു കെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ചു? എന്താണ് തെറ്റ്? എവിടാണ് എവിടെങ്കിലും ഇരുന്ന് ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു എന്നാണോ? ഇക്കണക്കിനാണെങ്കിൽ സി പി എമ്മിലെ എത്രയെത്ര പേര് രാജിവെക്കണം. ഈ തലയെ മുണ്ടിട്ട് രാജ്യം വിട്ടോടണം. കടകംപള്ളി സുരേന്ദ്രൻ, തോമസ് ഐസക്, ശ്രീ രാമകൃഷ്ണൻ, പിന്നെ ആരാ ഇയാൾ, ഫോറസ്റ്റ് മിനിസ്റ്റർ മുകേഷ്, പത്തനാപുരം ഗണേശൻ, എന്തിരിക്കുന്നു? ഇവരാരും പാർട്ടിയിൽ ഒന്നും അഭിനയിക്കത്ത് കാണിച്ചില്ലേ? കാര്യങ്ങൾ വേണ്ട തരത്തിൽ എല്ലാവരെയും കൈകാര്യം ചെയ്തില്ലേ? വേണ്ടവരെ കിട്ടുന്നവർക്ക് കൊടുത്തില്ലേ? ഏ എന്താണ് തെറ്റ്? ഒരു ഈ ramesh chennithala ആൻഡ് vd satheesan, ഇവർ രണ്ടുപേരെ ഈ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ ഈ പാർട്ടി ഗുണം പിടിക്കത്തുള്ളൂ. എന്ത് കാര്യത്തിനായിരിക്കണം? എന്താണ് ചെയ്തത് തെറ്റ്? ഈ ഈ വി ഡി സതീശന്റെ നിഴലിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇയാളെ ഉണ്ടാക്കും പാർട്ടി ഉണ്ടാക്കുന്ന ഈ ramesh chennithala യും വി ഡി സതീശനും ഒക്കെ എന്താണ് ഈ പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി? എന്താണ് പാർട്ടി വളർത്തുന്നത്? പാർട്ടി വളർത്തിക്കൊണ്ടുവന്ന പിള്ളേരെ ഇയാൾ ഈ വി ഡി സ എന്തൊരു rahul mamkootathil, ഷാഫി പറമ്പിൽ, മാത്യു കുഴൽനാടൻ, ചാണ്ടി ഉമ്മൻ, ഈ മാതിരിയുള്ള പിള്ളേർ വളർന്നവരെ ഇവരാരും സമ്മതിക്കാത്തതാണ്. ഇവരെ ഇവരെ ഈ വി ഡി സതീശനെയും എന്തൊരു ഈ ramesh chennithala പാർട്ടി ദേവിയേതി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂടെ മെസ്സേജ് എല്ലാ ജനങ്ങളിലും എത്തിക്കണം. രാജീവ് ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഇത് എത്തട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇവര് ഈ കെ സുധാകരനെ എന്തുകൊണ്ട് കെ പി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി? കെ സുധാകരന്റെ സമയത്ത് എത്രയെത്ര ബൈ ഇലക്ഷൻ നടന്നു, ആരെ ഏതെങ്കിലും തോറ്റോ? എന്തെല്ലാം വിജയമുണ്ട്? കണ്ണൂരിൽ കെ സുധാകരൻ ഇല്ലെങ്കിൽ കണ്ണൂരിലെ കോൺഗ്രസ് പാർട്ടി ഉണ്ടോ? ഈ പിണറായി വിജയന്റെ കട്ടയ്ക്ക് നിൽക്കാൻ കെ സുധാകരനല്ലാതെ ഇപ്പോൾ ഇരിക്കുന്നൊരു കെ പി സി സി അധ്യക്ഷൻ മോനെ കൊണ്ടുവരേണ്ട ഏത് കാര്യം? എവന്റെ എവന്റെ നിർബന്ധമായത് ഈ പാർട്ടിയെ നശിപ്പിക്കാനാണോ? ഈ ഞങ്ങളൊക്കെ, ഞാൻ എൺപത് വയസ്സുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്. എൺപത് വർഷം എൺപത് വയസ്സായി ഇതൊക്കെ ദിവസവും ദൈനംദിനം കോൺഗ്രസിന്റെ വളർച്ചയെ ആഗ്രഹിക്കുന്നവരാണ്. ഈ നശിപ്പിനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല കേട്ടോ. ഞാനിപ്പോ ഇത് ചെയ്യുന്നത് പറഞ്ഞാൽ വളരെ നൊന്ത നൊന്ത ഇതോടുകൂടി ചെയ്യുകയാണ്. ദയവേത് ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് തിരിച്ചു കൊടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ കൊണ്ടുവരണം. അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ ഉണ്ട്. ശരി, ലക്ഷക്കണക്കിന് തള്ളമാരുണ്ട്, അമ്മമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, അച്ഛന്മാരുണ്ട്. എല്ലാവരും കാത്തു നിൽക്കുകയല്ലേ. rahul mamkootathil പറയണം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടം ഈ ഈ കൂട്ടത്തിലെ യവനെ യവനെങ്കിലും സാധിക്കാത്തവൻ എവനെങ്കിലും ഉണ്ടോ എന്ന് പറയും. എവനെങ്കിലും കണ്ട പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയക്കാത്തവനോ പെണ്ണുങ്ങളോട് മുന്നോട്ട് പഞ്ചാര അടിക്കാത്തവനോ സംസാരിക്കാത്തവനോ ആയിട്ട് എവനെങ്കിലും ഉണ്ടോന്ന് അങ്ങേയറ്റം പോലും ഇങ്ങേയറ്റം പോലും എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും എല്ലാ including myself I am telling. ആരുണ്ട്? ആരും ഒരുത്തനും കാണത്തില്ല. നിങ്ങളും ഈ പറയുന്ന ചർച്ചകളിലും മറ്റിടത്തും പറയുന്ന സ്ത്രീകൾ കാണത്തില്ലല്ലോ. എല്ലാവരും എല്ലാവർക്കും ഉണ്ടായിരിക്കും ആരുമായിട്ടെങ്കിലും പരസ്പര സ്നേഹമോ ബന്ധമോ പ്രണയമോ. പരസ്പര ബന്ധവും പ്രണയവും ഇല്ലാത്ത ആരുണ്ട്? ആരുണ്ട്? ഏ ഇത് പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളൊരു പയ്യനെ എന്നാണ്ട് എവിടെയോ ഇത് പണ്ടങ്ങളിൽ ചിരിച്ചൊന്നും ആരുടെയും കൂടെ ചിരിക്കാത്തവരായിട്ട് ആരുണ്ട്? അതുകൊണ്ട് ദേവിയേത് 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 ഈ കോൺഗ്രസ് പാർട്ടിയെ വളർത്താൻ ശ്രമിക്കുക, നശിപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുക. vd satheesan ഈ ramesh chennithala ഇല്ല, വെച്ചൊഴിഞ്ഞു പോവുക, വെച്ചൊഴിഞ്ഞു പോവുക. അവർ ഈ പാർട്ടിയിൽ നിൽക്കരുത്. ദേവ ദേവിയേത് രമേശ് ചെന്നിത്തലയും ഈ വി ഡി സതീശനും കോൺഗ്രസ് പാർട്ടിയിൽ വിട്ടൊഴിഞ്ഞു പോവുക. മാത്യു കുഴൽനാടൻ മാത്യു കുഴൽനാടൻ ചാണ്ടി ഉമ്മൻ, ഷാഫി പറമ്പിലെ രാഹുൽ മാങ്കൂട്ടത്തെ കെ സുധാകരൻ വരട്ടെ, കെ സുധാകരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് വരട്ടെ. അല്ലാതെ ഇവന കേന്ദ്ര കെ സുധാകരൻ സമയത്ത് എന്താണ് കെ പി സി സിക്ക് ഉണ്ടായിരുന്നത്? ഓട്ടം എന്താണ്? എന്തുകൊണ്ട് മാറ്റി? എവളാ എവളാ എവനാ ഇവന്റെ നിർദ്ദേശപ്രകാരമാണ് കെ കെ സുധാകരനെ മാറ്റിയത്. നിങ്ങളൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിക്ക് പണിയെടുക്കുന്നവരാണ്.